ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 1 ദിനവൃത്താന്തം 4-ാം അധ്യായം. യൂദായുടെ മറ്റ് സന്തതികൾ. യൂദായുടെ മറ്റ് പുത്രന്മാർ പേരെസ്, ഹെസ്രോൻ, കർമ്മി, who are, Shobal. ശോബാലിന്റെ പുത്രൻ റയായ യാഹാത്തിന്റെ പിതാവാണ്. യാഹാത്തിന്റെ പുത്രന്മാർ അഹൂമായി, ലാഹാദ്. ഇവരാണ് സെറാത്യകുടുംബങ്ങൾ. ഏതാമിന്റെ പുത്രന്മാർ യെസ്രേൽ, യിശ്മാ, ഇദ്ബാശ്, ഹസ്ലേൽപോന്നി ഇവരുടെ സഹോദരി. ഗദോറിന്റെ പിതാവ് പെനുവേൽ. ഹൂശായുടെ പിതാവ് ഏസെർ. ബേത്ത്ലേഹേമിന്റെ പിതാവായ എഫ്രാത്തായുടെ ആദ്യജാതൻ ഹൂറിന്റെ പുത്രന്മാരാണിവർ. തെക്കോവായുടെ പിതാവായ അശ്ഹൂറിന് ഹേലാ, നാരാ എന്നീ രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു. നാരായിൽ അവന് അഹൂസാം, ഹേഫെർ, തെമേനി, ഹാഹഷ്താരി എന്നിവർ ജനിച്ചു. ഹേലായിൽ സേരെത്ത്, യിസ്ഹാർ, എത്നാൻ എന്നിവരും ജനിച്ചു. അനൂബ്, സോബേബ എന്നിവരും ഹാരൂമിന്റെ മകനായ അഹർഹേലിന്റെ കുടുംബങ്ങളും കോസിന്റെ സന്തതികളാണ്. യാബസ് അവന്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യനായിരുന്നു. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന്റെ അമ്മ അവനെ യാബസ് എന്നു വിളിച്ചു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു: ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടി ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ശൂഹായുടെ സഹോദരനായ കേലൂബ് മെഹരീന്റെ പിതാവും മേഹിർ അശ്ദോന്റെ പിതാവുമാണ്. എശ്ദോന്റെ പുത്രന്മാർ ബദ്രാഹ, പാസെയാഹ്, ഈർനഹാശിന്റെ പിതാവായ തെഹീഞ്ഞാ. ഇവർ രേഖാനിവാസികളാണ്. കെനസിന്റെ പുത്രന്മാർ ഒത്നീയേൽ, സെരയാ. ഒത്നീയേലിന്റെ പുത്രന്മാർ ഹഥത്ത്, മെയോനോഥായ്. മെയോനോഥായ് ഒഫ്രായുടെ പിതാവ്. യോവാബിന്റെ പിതാവാണ് സെരയാ. കരകൗശലവേലക്കാരാകയാൽ ഗഹർശീം എന്ന് അറിയപ്പെട്ടിരുന്നവരുടെ പിതാവാണ് യോവാബ്. യെഫുന്നെയുടെ മകനായ കാലേബിന് ഈരു, ഏലാ, നാം എന്നിവരും ഏലായ്ക്ക് കെനസും ജനിച്ചു. യെഹല്ലലേലിന്റെ പുത്രന്മാർ സീഫ, തിറിയ, അസറേൽ. എസ്രായുടെ പുത്രന്മാർ യെഥെർ, മേരെദ്, ഏഫെർ, യാലോൻ. മേരെദ് ഫറവോയുടെ മകളായ ബിഥിയായെ വിവാഹം ചെയ്തു. അവളിൽ മിരിയാം, ശമ്മായി, എശ്തെമോവായുടെ പിതാവായ യിശ്ബാ എന്നിവർ ജനിച്ചു. യൂദാഗോത്രജയായ ഒരു ഭാര്യയും മേരെദിനുണ്ടായിരുന്നു. ഇവൾ ഗദോറിന്റെ പിതാവായ യേരെദ്, സോക്കോയുടെ പിതാവായ ഹെബെർ, സനോഹയുടെ പിതാവായ യെക്കൂഥീയേൽ എന്നിവരുടെ മാതാവാണ്. നഹമിന്റെ സഹോദരിയെ ഹോദീയാ വിവാഹം ചെയ്തു. ഗർമ്യനായ കെയീലായുടെ പിതാക്കന്മാരും മാഹാത്യനായ എശ്തെമോവായും ഇവളുടെ പുത്രന്മാരാണ്. ശിമോന്റെ പുത്രന്മാർ അമ്നോൻ, റിന്നാ, ബെൻഹനാൻ, തീലോൻ. യിശിയുടെ പുത്രന്മാർ സോഹെത്ത്, ബെൻസോഹെത്ത്. യൂദായുടെ മകൻ ശേലായുടെ സന്തതികൾ: ലേഖായുടെ പിതാവായ ഏർ, മാരേശായുടെ പിതാവായ ലാദാ, ബേത്ത് അശ്ബേയയിലെ നെയ്ത്തുപണിക്കാരുടെ കുടുംബങ്ങൾ, യോക്കീം, കോസേബാ നിവാസികൾ, യോവാശ്, മോവാബ് ഭരിക്കുകയും പിന്നീട് ലെഹെമിലേക്ക് തിരിച്ചുപോകുകയും ചെയ്ത സാറാഫ്. ഈ രേഖകൾ പുരാതനമാണ്. ഇവർ നേതായീം, ഗദാറാ എന്നീ ദേശങ്ങളിൽ വസിച്ചിരുന്ന കുശവന്മാരാണ്. അവർ രാജാവിനുവേണ്ടി ജോലിചെയ്ത് അവിടെ പാർത്തു. ശിമെയോന്റെ സന്തതികൾ. ശിമെയോന്റെ പുത്രന്മാർ നെമൂവേൽ, യാമിൻ, യാരീബ്, സേരഹ്, സാവൂൾ. സാവൂളിന്റെ പുത്രൻ ശല്ലൂം, അവന്റെ പുത്രൻ മിബ്സാം, അവന്റെ പുത്രൻ മിഷ്മാ. മിഷ്മായുടെ പുത്രൻ ഹമ്മുവേൽ, അവന്റെ പുത്രൻ സക്കൂർ, അവന്റെ പുത്രൻ ശിമെയി. ശിമെയിക്ക് 16 പുത്രന്മാരും 6 പുത്രികളും ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ സഹോദരന്മാർക്ക് അധികം മക്കളില്ലായിരുന്നു. യൂദാഗോത്രജരെപ്പോലെ അവർ വർദ്ധിച്ചു പെരുകിയതുമില്ല. അവർ Beersheba, Moladah, Hazar Shual, Bilhah, Ezem, Tolad, Bethuel, Hormah, Ziklag, Beth Marcaboth, Hazarsusim, Beth Biri, Shaaraim എന്നിവിടങ്ങളിൽ വസിച്ചു. ഇവ ദാവീദിന്റെ ഭരണകാലം വരെ അവരുടെ പട്ടണങ്ങളായിരുന്നു. Etam, Ain, Rimmon, Tochen, Ashan എന്നീ 5 പട്ടണങ്ങളും ബാൽ വരെ അവയോടു ചേർന്ന ഗ്രാമങ്ങളും അവരുടേതായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചും വംശാവലികളെക്കുറിച്ചും അവർ സൂക്ഷിച്ചിരുന്ന രേഖകളാണിവ. മെശോബാബ്, യംലേക്, അമസ്യായുടെ മകൻ യോശാ, ജോയേൽ, അസീയേലിന്റെ പുത്രനായ സെരായായുടെ പുത്രൻ യോശീബിയായുടെ പുത്രൻ യേഹൂ, എലിയോവേനായി, യാക്കോബാ, യെശോഫിയാ, അസയ്യാ, അദീയേൽ, യെസീമിയേൽ, ബെനായാ, അല്ലോന്റെ പുത്രനായ ശിഫിയുടെ പുത്രൻ സീസാ. അല്ലോൻ യെദയായുടെയും യെദയാ ശിമ്രിയുടെയും ശിമ്രി ശെമയ്യായുടെയും പുത്രനാണ്. ഇവർ തങ്ങളുടെ കുലങ്ങൾക്ക് നേതാക്കന്മാരായിരുന്നു. അവരുടെ പിതൃഭവനങ്ങൾ വർദ്ധിച്ചു പെരുകി. ആട്ടിൻപറ്റങ്ങൾക്ക് മേച്ചിൽസ്ഥലങ്ങൾ അന്വേഷിച്ച് അവർ താഴ്വരയുടെ കിഴക്ക് ഗെദോറിന്റെ കവാടം വരെ എത്തി. അവിടെ അവർ സമൃദ്ധമായ മേച്ചിൽസ്ഥലങ്ങൾ കണ്ടെത്തി. ദേശം വിസ്തൃതവും സ്വസ്ഥവും സമാധാനപൂർണവുമായിരുന്നു. അവിടത്തെ പൂർവനിവാസികൾ ഹാം വംശജരായിരുന്നു. മേൽപ്പറഞ്ഞവർ യൂദാരാജാവായ ഹെസക്കിയായുടെ കാലത്ത് ഗെദോറിനെ ആക്രമിച്ച് അവിടെ വസിച്ചിരുന്ന മെയൂന്യരെയും അവരുടെ കൂടാരങ്ങളെയും നിശ്ശേഷം നശിപ്പിച്ചു. കന്നുകാലികൾക്ക് മേച്ചിൽസ്ഥലങ്ങൾ കണ്ടെത്തിയതിനാൽ അവർ അവിടെ വാസമുറപ്പിച്ചു. യിശിയുടെ പുത്രന്മാരായ പെലാത്തിയാ, നെയാറിയാ, റെഫായാ, ഉസ്സീയേൽ എന്നിവരുടെ നേതൃത്വത്തിൽ ശിമെയോൻ ഗോത്രത്തിൽപ്പെട്ട അഞ്ചുപേർ സേയീർ മലമ്പ്രദേശത്തേക്ക് ചെന്നു. അവിടെ അവശേഷിച്ചിരുന്ന അമലേക്യരെ സംഹരിച്ച് അവർ അവിടെ താമസിച്ചു. ഇന്നും അവർ അവിടെ പാർക്കുന്നു.